അബിൻ വർക്കി, അബിൻ വർക്കി എന്തൊക്കെ പറഞ്ഞാലും ഇടതുമുന്നണി സർക്കാരിന് മേന്മയോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാനത്ത് പിരിച്ചിരുന്ന, അതായത് റോഡുകൾക്കല്ല പാലങ്ങൾക്കായിരുന്നു ടോൾ പിരിവ് ഉണ്ടായിരുന്നത്. ആ ടോൾ പിരിവ് നിർത്താൻ സർക്കാർ തീരുമാനിക്കുകയും ഒന്നാം പിണറായി സർക്കാരിൽ G Sudhakaran P W D minister സമയത്ത്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ആ ടോൾ പിരിവ് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് കൊടുത്തിരുന്ന വാഗ്ദാനമായിരുന്നു സംസ്ഥാനത്ത് റോഡുകളിൽ ടോൾ പിരിവ് ഉണ്ടാകില്ല എന്നത്. അന്ന് അതുവരെ ഉണ്ടായിരുന്ന ടോൾ പിരിവ് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ Roads and Bridges Development Corporation of Kerala അവർ നിർമ്മിച്ച ഒൻപത് പാലങ്ങളിലാണ് പിന്നീടും ടോൾ പിരിവ് നടക്കുന്നത്. അതിന്റെ സമയക്രമം കഴിഞ്ഞാൽ, അതിന്റെ കാലാവധി കഴിഞ്ഞാൽ അത് നിർത്തുകയും ചെയ്യും. നിലവിൽ ഇപ്പോൾ ഈ കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കേണ്ടി വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളുടെ അല്ലെങ്കിൽ കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ ഭാഗമായിട്ടാണ്. കിഫ്ബി എടുക്കുന്ന വായ്പകളൊക്കെ സംസ്ഥാനത്തിന്റെ പൊതു കടപരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന സാഹചര്യത്തിൽ പുതിയ വരുമാന മാർഗം കണ്ടെത്തേണ്ടി വരുന്നു. ഇതാണ് സംസ്ഥാന ധനമന്ത്രി ഈ തീരുമാനങ്ങൾക്ക് പറയാൻ പോകുന്ന ഒരു ന്യായം. ഇത് അംഗീകരിക്കാൻ കോൺഗ്രസിന് എന്തിനാണ് മടി? നമ്മുടെ സാമ്പത്തിക സ്ഥിതി നമ്മൾ മനസ്സിലാക്കണ്ടേ, പ്രതിപക്ഷത്താണെങ്കിലും?
അതായത് ഗോപികൃഷ്ണൻ, ഞാൻ അതിനകത്ത് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാനത് ആരംഭിക്കാം. എന്താണെന്ന് പറയട്ടെ. ഇപ്പോൾ ഗോപികൃഷ്ണന് കുറച്ച് പണം കടം മേടിക്കണം. ഗോപികൃഷ്ണൻ ഒരു ബാങ്കിൽ പോയി കുറച്ച് പൈസ കടമെടുത്തു. ബാങ്കിൽ പിന്നെ പൈസ, അതായത് ഗോപികൃഷ്ണന് പത്ത് ലക്ഷമാണ് വേണ്ടത്, അഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കടമെടുത്തു. പിന്നെ ബാങ്കുകാർ പൈസ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപികൃഷ്ണൻ കുറച്ച് വട്ടിപ്പലിശക്കാരുടെ നിന്ന് മറ്റൊരു അഞ്ച് ലക്ഷം രൂപ മേടിച്ചു. എന്നിട്ട് ഗോപികൃഷ്ണൻ പറയുകയാണ്, എനിക്ക് അഞ്ച് ലക്ഷം രൂപയാണ് കടമുള്ളൂ, മറ്റേ അഞ്ച് ലക്ഷം രൂപ എൻ്റെ മൊത്തത്തിലുള്ള കടത്തിൽ വരില്ല എന്ന് പറഞ്ഞാൽ ഇതാരെങ്കിലും അംഗീകരിക്കണ കാര്യമാണോ ശ്രീ ഗോപികൃഷ്ണൻ? ഈ കിഫ്ബി എന്ന് പറഞ്ഞാൽ നമ്മളെടുത്തിരിക്കുന്ന കടമാണെന്നും അത് മൊത്തം പൊതുകടത്തിൽ ഉൾക്കൊള്ളുമെന്നും കാലം എത്രയായി കോൺഗ്രസ് പറയാൻ തുടങ്ങിയിട്ട്. ഇത് എടുത്ത നാൾ മുതൽ നമ്മൾ പറയുന്നതാണല്ലോ. അത് അന്ന് അംഗീകരിക്കാത്ത ഇടതുപക്ഷം ഇന്ന് ഇങ്ങനെ വന്നൊരു ന്യായീകരണം പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ഈ കിഫ്ബി, ഇനിയിപ്പോൾ കിഫ്ബിയുടെ ഏതോ പദ്ധതികളുടെ കാര്യമൊക്കെ ശ്രീ പ്രകാശ് മാസ്റ്റർ ഇവിടെ പറഞ്ഞു. എന്താണ് അമ്പത്തി ഏഴായിരം കോടി എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ഗവൺമെൻറ് കൊടുത്ത കണക്ക് വെച്ച് മുപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ കരാറ് പൂർത്തീകരിച്ചിട്ടുള്ളൂ. പിന്നെ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ അമ്പത്തേഴായിരം കോടി രൂപയുടെ കണക്ക് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഈ വിഷയത്തിലേക്ക് വന്നാൽ പിന്നെ താങ്കൾ ടോളിൻ്റെ കാര്യം പറഞ്ഞു. ടോള് പി ഡബ്ല്യു ഡി റോഡിൽ ഘട്ടം ഘട്ടമായി നിർത്തി വന്നതാണ്. ഉമ്മൻചാണ്ടി സർക്കാർ പോകുമ്പോൾ ബി ഒ ടി വ്യവസ്ഥയിലുള്ള കുറച്ച് ടോളുകളാണ് ബാക്കിയുണ്ടായിരുന്നത്. ആ ടോളുകളും നിർത്തലാക്കിയത് കാരണം അത് നമ്മുടെ ഒരു പോളിസിയുടെ ഭാഗമായി ഘട്ടം ഘട്ടമായി ടോളുകൾ നിർത്തി വന്നതാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഈ ടോളിൻ്റെ പ്രശ്നം എന്താണ്? ആ പ്രശ്നമല്ലേ പറയേണ്ടത്. ഈ കിഫ്ബിക്ക് പണം എവിടുന്നാണ് വരുന്നത്? പ്രധാനമായും ഒന്ന് ബഡ്ജറ്റ് അലോക്കേഷൻ, രണ്ട് മോട്ടോർ വെഹിക്കിൾ ടാക്സ്, മൂന്ന് പെട്രോളിയം സെസ്, നാല് വിദേശ വായ്പ. ഇങ്ങനെയാണ് പ്രധാനമായും കിഫ്ബിയുടെ പണം വരുന്നത്. ഈ ബഡ്ജറ്റ് അലോക്കേഷൻ എന്താണ്? നമ്മൾ പി ഡബ്ല്യു ഡിക്ക് കൊടുക്കുന്ന ബഡ്ജറ്റ് അലോക്കേഷൻ തന്നെ കിഫ്ബി ആയിട്ട് വകമാറ്റി ചെലവഴിക്കുന്നതാണ്. അതാണ് ബഡ്ജറ്റ് അലോക്കേഷൻ. ഈ ബഡ്ജറ്റ് അലോക്കേഷനിൽ തന്നെ ഗോപികൃഷ്ണൻ ഈ ബഡ്ജറ്റ് അലോക്കേഷന്റെ പണം എവിടെയാണ്? സാമാന്യ ജനങ്ങളുടെ നികുതി പണമാണ്. എന്ന് പറഞ്ഞാൽ കിഫ്ബിക്ക് സാമാന്യ ജനം ആദ്യം ഒരു നികുതി പണം കൊടുക്കണം. പിന്നീട് ഇപ്പൊ ഗോപികൃഷ്ണൻ ഒരു വണ്ടിയായിട്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ ആദ്യം ഗോപികൃഷ്ണന്റെ വരുമാനത്തിൽ നിന്നുള്ള നികുതി അത് ഗവൺമെന്റിന് കൊടുത്തു. രണ്ട്, ഒരു കാറുമായി പുറത്തിറങ്ങിയാൽ മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ ഇത്ര ശതമാനം കിഫ്ബിക്ക് കൊടുക്കണം. അപ്പൊ ആ കാറിന്റെ ടാക്സിന് കിഫ്ബിക്ക് കൊടുത്തു. ഇനി മൂന്ന്, ഗോപികൃഷ്ണൻ ആ കാറിൽ പെട്രോൾ അടിക്കുമ്പോൾ ആ പെട്രോളിന്റെ സെസ് അതും കിഫ്ബിക്ക് കൊടുക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ നികുതി പണവും കൊടുത്തു. ഇനി നാലാമത്, ഈ കാർ ഓടിച്ചോണ്ട് പോകുമ്പോൾ പിന്നെ ടോളും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസമാണ് ഗോപികൃഷ്ണൻ ഈ പറയുന്നത്? എന്ത് ന്യായീകരണമാണ് ഇവർ ഈ ചാനലിൽ ഒന്നും പുറത്തും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി അത് മാത്രമാണോ? പ്രകാശ് മാസ്റ്റർ എന്താ ഓർക്കാത്തെ? നമ്മൾ ഒരുമിച്ച് സമരം ചെയ്തിട്ടുണ്ടല്ലോ പ്രകാശ് മാസ്റ്ററെ. നമ്മൾ ടോളിനെതിരെ ഈ കഴിഞ്ഞ കൊല്ലവും കോവളത്ത് സമരം ചെയ്തവരല്ലേ? അന്ന് നിങ്ങളും നമ്മളും ഒക്കെ പറഞ്ഞത് എന്താ? ഈ കേന്ദ്ര സർക്കാരിൻ്റെ ടോൾ പിരിവ്, അനധികൃത ടോൾ പിരിവ് നിർത്തലാക്കണമെന്നല്ലേ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? പിന്നെ നിങ്ങളെന്തോ വലിയ സാമ്രാജ്യത്വ ശക്തികൾക്കും പ്രൈവറ്റൈസേഷനും എതിരാണെന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിൽ മുഴുവൻ ബി ഒ ടി പ്രോജക്റ്റുകളിലും കൊണ്ടുവന്നവരല്ലേ നിങ്ങൾ? എസ് എൻ സി ലാവ്ലിനിൽ ആരാ പണം മുടക്കിയത്? ഈ മണിയാറിൽ ആരാ പണം മുടക്കിയത്? ഈ നാട്ടിലെ പല പദ്ധതികളിലും ആരാ പണം മുടക്കിയത്? അത് പ്രൈവറ്റ് കമ്പനികളല്ലേ? എന്നിട്ട് നിങ്ങളെന്തോ പ്രൈവറ്റ് കമ്പനികൾക്ക് എതിരാണെന്നൊക്കെ ആ പഴയ മൂരാജ്യ സിദ്ധാന്തം ഇപ്പോഴും പറഞ്ഞാൽ അതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുന്നവരാണോ? അത് മാത്രമല്ല, ഗോ ഈ പ്രകാശ് മാസ്റ്റർ എന്ത് വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ് ഈ പറയുന്നത്. കാരണം എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പ്രൈവറ്റൈസേഷന് എതിരാണ്. പ്രൈവറ്റൈസേഷൻ്റെ ഏറ്റവും വലിയ ഉൽപ്പന്നമാണ് ജനങ്ങളുടെ മേൽ ടോൾ പിരിവ് നടത്തുക എന്ന് പറയും. എന്നിട്ട് ആ ടോൾ പിരിവിന് അനുകൂലമാണ്. എന്ത് എന്ത് കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ഒക്കെയാണ് ഒരു ചർച്ചയിൽ തന്നെ താങ്കൾ പറയുന്നത്. അതുകൊണ്ട് ഈ ടോൾ പിരിവെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മേൽ അധിക ഭാരം മാത്രമല്ല, ജനങ്ങളുടെ മേൽ തീവെട്ടിക്കൊള്ളയാണ്. ട്രിപ്പിൾ ടാക്സേഷൻ അല്ല, ഫോർബിൾ ടാക്സേഷനാണ് ഈ കിഫ്ബി റോഡിൽ ഒരു ടോൾ വന്നാൽ വരാൻ പോകുന്നത്. അത് മാത്രമല്ല, കേരളത്തിന്റെ കിഫ്ബി റോഡുകളിലെ മുപ്പത് ശതമാനവും അമ്പത് കോടി രൂപയുടെ മുകളിൽ മുതൽ മുടക്കുള്ളതാണ്. കാരണം എന്താ? അതിൽ റോഡ് മാത്രമല്ല മുതൽ മുടക്കിയിരിക്കുന്നത്, സൈഡിൽ കാന പണിയണം, അതിൻ്റെ സൈഡിൽ മതിൽ പണിയണം. ഇതെല്ലാം കൂടെ ചേർത്ത് കേരളത്തിന്റെ റോഡുകളിലെ മുപ്പത് ശതമാനവും അൻപത് കോടി രൂപയിൽ മുകളിലാണ്. കേന്ദ്ര സർക്കാർ തന്നെ നൂറ് കോടിക്ക് മുകളിലുള്ളതിലാണ് അവർ ടോൾ പിരിക്കുന്നത്. ഇത് അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ടോൾ പിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വന്നാൽ ഗോപികൃഷ്ണൻ നമ്മളൊരു എഴുന്നൂറ് രൂപയോളം ടോളിൽ തന്നെ മുടക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ തീവെട്ടിക്കൊള്ള എന്നുള്ള പദമല്ലാതെ ഇതിനകത്ത് വേറെ എന്ത് ഉപയോഗിക്കാൻ സാധിക്കും?
ശരി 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 അബിൻ, ഞാൻ വരാം.
ഇവരെന്നിട്ട് പ്രൈവറ്റൈസേഷൻ